ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, ഈ ഷോർട്സ് ഇടും, അത്രേ ഉള്ളൂ. വീഡിയോ ചെയ്യണമെന്നിങ്ങനെ വിചാരിക്കും, ഓരോ കാരണങ്ങളാൽ ഇടാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചെറിയ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താ പറയുക, ഒരുപാട് പ്രതീക്ഷയോടെ തുടങ്ങി വെച്ച ചാനലാണ്. ഒന്നും ആയില്ല, ഇതുവരെ ഒന്നും ആയില്ല. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. എവിടെയെങ്കിലും എത്തുമെന്ന് നോക്കട്ടെ. അപ്പോൾ ഞങ്ങളെ കൂടി കൈപ്പിടിച്ചുയർത്തു നിങ്ങളെ കൂടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാനിന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് എന്തെന്നറിയോ, ചക്കക്കുരും മുരിങ്ങാക്കായും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ചക്കക്കുരു എല്ലാം നമ്മളെ ഇഞ്ചിയും ഇതൊക്കെ ഉള്ളിയൊക്കെ ഇടിക്കുന്ന ചെറിയ ഇതുണ്ടല്ലോ കല്ല്, അതിലിട്ട് കുത്തി പൊട്ടിച്ച് ചക്കക്കുരു ഉണ്ടാക്കി. ഇനി മുരിങ്ങക്കായ തൊലി കളിയാണ്. അപ്പോൾ അത് കറി വെക്കലുമായി നിങ്ങളടുത്ത് സംസാരിക്കലുമായി രണ്ടും കൂടെ ആയി വിചാരിച്ചങ്ങാണ്ട് ഇങ്ങനെ അപ്പോൾ ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും ഹാപ്പി ആയിരിക്കണം. എന്താ പറയുക, ഒരുപാട് നമ്മളെ ജീവിതം, നമ്മളെ ജീവിക്കാൻ തന്നെ നയിക്കുന്നത് ഒരുപാട് പ്രതീക്ഷകളല്ലേ. ഒരുപാട് പ്രതീക്ഷകളുണ്ടാകുമ്പോഴല്ലേ നമുക്ക് ജീവിക്കാനൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരെ പോലെയും ചെറിയ ചെറിയ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും എനിക്കുണ്ട്. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും എന്ന് പ്രതീക്ഷ. പ്രതീക്ഷയാണല്ലോ എല്ലാം, അല്ലേ? നമുക്ക് എല്ലാത്തിനും ഒരു ധൈര്യവും എന്ത് ചെയ്യാനും നമുക്ക് പ്രോത്സാഹനം എല്ലാം പ്രതീക്ഷയാണ്. ശരിയാവും, എല്ലാം നടക്കും എന്നൊരു പ്രതീക്ഷ. അപ്പോൾ ഒരു പ്രതീക്ഷയായിട്ട് നിങ്ങളെപ്പോലെ ഞാനും മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഓരോ ദിവസം കഴിഞ്ഞ് പോകുന്നുണ്ട്. ഒരുപാട് സങ്കടങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല അല്ലേ? ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാവും, ഇല്ലാതിരിക്കൂല. സാമ്പത്തികമായിട്ടുണ്ടാവും. അതിനിടയിൽ മോള് വന്നിട്ട് ആക്ഷൻ കാണിച്ചു പോകുന്നുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും അങ്ങനെ ശാരീരികമായിട്ടാണെങ്കിലും ഓരോ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാത്ത മനുഷ്യരുണ്ടാവില്ല അല്ലേ?
മാഷാ അല്ലാ, നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഒന്നുമില്ല. മാനസികമായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ട്. അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എന്തായാലും വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഈ കൊച്ചു വീഡിയോ ഒന്ന് രക്ഷപ്പെടുത്തി തരണം. എന്താ പറയുക, ഏതായാലും തുടങ്ങി വെച്ചില്ലേ, ഇനി എന്തെങ്കിലും ആവോ നോക്കട്ടെ. നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നിക്കില്ല, മുന്നിക്ക് തന്നെ. അങ്ങനെയല്ലേ വേണ്ടത്. നമ്മൾ മടിച്ച് പിന്നിക്ക് നിൽക്കുമ്പോൾ നമുക്ക് എവിടെയും എത്താൻ കഴിയില്ല. ഞാൻ പലരും പറഞ്ഞത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയുള്ളൂ എന്ന്. പക്ഷേ ഈ ചാനൽ എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കോണ്ടൻറ്റുള്ള വീഡിയോ എടുക്കാനോ പിന്നെ എന്താ പറയുക, അത് എങ്ങനെ വീഡിയോ ചെയ്യണം, എങ്ങനെ പോസ്റ്റ് ചെയ്യണം, അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. ഇതൊക്കെ തന്നെ ഇങ്ങനെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് തെറ്റുകളും പ്രശ്നങ്ങളും കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും. എല്ലാവരെ പോലെ നമുക്ക് അങ്ങനെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളും അങ്ങനത്തെ ഇതൊന്നും അറിയില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ മക്കൾ സപ്പോർട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവർ തുടക്കത്തിലൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പിന്നെ അവർ ബാക്കിലേക്കായി. പിന്നെ ഇപ്പം ഞാനിത് തുടങ്ങി വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് ഓരോ ഷോട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നപ്പോൾ അതിനിടയിൽ കൂടെ എൻ്റെ കറിയായിട്ടാണ്, ചക്കക്കുരു മുരിങ്ങാക്കായും കറിയായി. അപ്പോൾ ഇന്നേതായാലും രാവിലെ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വൈകിട്ടാണ് കറി വെച്ചത്. ആ വറവൊക്കെ ഇട്ട് സെറ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട്, പുതിയ ആൾക്കാരാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരണ്ട്, വിശേഷങ്ങളൊക്കെ ആയിട്ട്. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.